ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മുടെ സഹോദരൻ ഇല്ലോ അങ്ങൊന്ന് വരുന്നുണ്ട്, കാണാമോ? ഇല്ല, ആ ഹൗസ് ബോട്ടിൻ്റെ അപ്പുറത്തൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ മീൻ മേടിക്കാനായിട്ട് ഞാൻ ഇറങ്ങിയതാ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഫോർ വീല് താക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അവർ വന്നില്ല ഇത്ര നേരമായിട്ട്. അപ്പം നമ്മുടെ സഹോദരൻ്റെ നിന്ന് ഇച്ചിരി മീനും മേടിച്ചോണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം സഹോദരന് വരാൻ നേരത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ നിന്ന് പത്ത് നൂറ് രൂപയുടെ മീൻ മേടിക്കാം. അപ്പം നമുക്ക് ഇനിയിപ്പം താഴത്തോട്ട് പോകാം. ഞാനിപ്പം പാലത്തിൻ്റെ മേളിലാണ് കേട്ടോ. പാലത്തിൻ്റെ മേളിൽ സത്യം പറഞ്ഞാൽ വണ്ടി നിർത്താൻ പറ്റാത്തയാ. പക്ഷെ ഞാൻ നമ്മുടെ സഹോദരനെ കണ്ടത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയത്. അവരുടെ ആ വള്ളത്തേന്ന് ഇറങ്ങുക കേട്ടോ. ആ വള്ളം വഴി നടന്നു വരിക എന്ന് പറയുന്ന സ്ഥലം റിസ്ക്കാണ്. ഇത് നമ്മുടെ രാഹുൽ ബ്രോ കേട്ടോ. ആ വള്ളം വഴി വേണം നടന്നിങ്ങോട്ട് വരാനായിട്ട് കണ്ട. ഞാനെന്നാ മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയ ആളാണ്. എന്നാ ഞാൻ നിങ്ങളുടെ നൂറ് രൂപയുടെ മീൻ മേടിക്കാനും പറഞ്ഞു ഇങ്ങോട്ട് പോകുന്നത്. വാഹേ നമ്മളെ നമ്മുടെ ചേട്ടായിയൊക്കെ ഇവിടുത്തെ അച്ചായൻ്റെ കടയിലാണ് കൊടുക്കാൻ പോണ കേട്ടോ. അങ്ങോട്ട് പോവുക. അപ്പോൾ നമുക്ക് കറിക്കെടുത്തിട്ടില്ല, അവിടെ തൂക്കി കഴിയാൻ നേരത്ത് നമുക്ക് കറിക്കുള്ള നമുക്ക് മാറ്റും. അച്ഛാ കുറെ കാലമല്ലേ അച്ചായനെ കണ്ടിട്ട്,
നിന്നെയല്ലേ കാണാനില്ല.
ഞാൻ കാണാനില്ല. വരാല് വാഹ പിന്നിപ്പോ ഒന്ന്
കണ്ടില്ലേ?
ഇത് വാഹ ചേർമീൻ
കിലോയൊക്കെയാണോ കുറച്ചോളൂ?
സിലോ.
നിന്റെ എവിടൊക്കെയാടാ ലൈറ്റ് കത്തുന്നത്?
മോനെ, ആ ചെറിയ സിലോപ്പിയ മാറ്റി വലിയ സിലോപ്പിയ മാത്രം പെറുക്കിയിട്.
അച്ഛാ ഇതെന്താ മാറ്റിയിട്ടാന്നറിയാം? ഇത് വരാലും ചേർമീനും വാഹയും തിരിച്ചറിയാൻ മേല. നമ്മൾ ആലപ്പുഴ ജില്ല വിട്ടേ മറ്റുള്ളവർക്കൊന്നും ഈ മീൻ വേറെ വേറെ മീൻ അറിയാൻ മേല. ഇതെല്ലാം വരാലാന്നും പറഞ്ഞിരിക്കും.
സകലത്തും ലൈറ്റ് കത്തുന്നു, അതാ ഈ ചോദിച്ചത്.
ആ അതെ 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 അതെ.
അത് ഈ കറിക്ക് വാങ്ങിച്ചത് സകല
സിലോപ്പി നമ്മളെ സിലോപ്പി തൂക്കുക കേട്ടോ. ചെമ്പല്ലി തൂക്കിയായിരുന്നു അണ്ണാ? രണ്ട് കിലോയാ?
രണ്ട് ഇരുന്നൂറ്, രണ്ട് നൂറ്.
അയ്യോ, ചെമ്പല്ലി തൂക്കിയാ ഞാൻ അറിഞ്ഞു പോലില്ല.
ഇച്ചിരി മാറിക്കാ ചാച്ചി, ഇച്ചിരി ഇങ്ങോട്ടൊന്ന് മാറിക്കേക്കാം. ജീവനുള്ളത് കിടക്കുന്നത് കിടക്കട്ടാ. ഞാൻ
നമ്മള് ചെമ്പല്ലി തൂക്കിയായിരുന്നു കേട്ടാ. ചെമ്പല്ലി തൂക്കി വിട്ട് ചെമ്പല്ലി. പിന്നെ നമ്മളൊക്കെ എല്ലാവരും ചോദിക്കുമായിരുന്നു ഈ വരാലും ചേറുമീനും വാഹയും വേറെയാണോ? ഇത് കണ്ടോ, ഇതാണ് ചേറുമീൻ കേട്ടോ. ഇത് ചേറുമീൻ. ഇത് അച്ചാറൊക്കെ ഇടാനായിട്ട് നല്ല സൂപ്പറാണ്. അതേ കണക്ക് ഇതും അച്ചാറിടാൻ സൂപ്പറാണ് വാഹ. ഇതാണ് നമ്മുടെ
മോനെ ആ സിലോപ്പി എടുത്തിട്ട്
വരാല്. നമ്മുടെ ഈ മുറിവ് കൂടാനൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇതാണ്. ഇതിനാ ഈ വരാലിനാണ് വില കൂടുതലും കേട്ടോ. ഇതിനാണ് വില കൂടുതൽ. ഇതിന് അഞ്ഞൂറ് രൂപ റേഞ്ച് ഇതിന് വരും. ഇതിന് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരും ചേറുമീൻ.
മോനെ ഇങ്ങോട്ട് എടുക്കണം. ഇനി എന്നാ ഇതിനകത്ത് ഇടാനുള്ളത്?
ടോപ്പ് വിലയാണ് പറയുന്നത് കേട്ടോ.
ഒന്നുമില്ലല്ലോ.
ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ റേഞ്ച് വരും.
നാല് ഇരുന്നൂറ്.
അതിൻ്റെ ഇടയിൽ കുറുവയും കിടപ്പുണ്ട്. അല്ല, അത് കുറുവയാണ്. സിലോപ്പി കഴിഞ്ഞല്ലോ തൂക്കം. ഇത് കുറുവയാ, കുറുവ.
എടുത്താൽ
നമ്മളെ വാഹ, നമ്മളെ വാഹ
വാഴ എന്ത് മാത്രം ഉണ്ടോ? അത് ജീവനില്ലല്ലേ?
വാഹ ആ ഇല്ല,
വാഴ എന്ത് മാത്രം ഉണ്ടായിരുന്നോ? ഇല്ല, ഞാൻ നോക്കിയില്ല.
അത് രണ്ടോ ഒരുന്നൂറ്.
രണ്ട് കിലോടാ.
രണ്ട് ഒരുന്നൂറ്.
രണ്ട് ഇരു രണ്ട് ഇരുന്നൂറാ. അത് നമ്മൾ രണ്ട് ഒരുന്നൂറാക്കിയത്. ചേറി ഒന്ന്
ചെറുമീൻ എത്ര ഉണ്ടോ മോനെ?
ഒന്ന്
എടുത്തോടാ എടുത്തോടാ, കുഴപ്പമില്ലടാ.
ഒന്ന് മൂന്ന്. ഓ, ക്യാച്ച് പിടിച്ചു.
വെള്ളത്തിലോട്ട് മോനെ അത്.
അവൻ ചാടിയതാ. വെള്ളത്തിലാണോ?
ആ
ഇത്ര ഉള്ളല്ലോ, മതിയല്ലോ.
വരാല് വരാല്.
ഏതാ അതിനകത്ത് കിടക്കത്തില്ലല്ലേ? നമുക്ക് അവനെ ഇടാം, അവനെ അവനെ ഇടാം. എടുത്തോ.
ഇത് നമ്മൾ കരക്കെടുത്ത കേട്ടോ. Appappi കരക്കെടുത്ത. കൊട്ട ഉണ്ടോടാ? ആ, അതിൻ്റെ അകത്തുണ്ട്. അല്ല, കൊട്ടയുടെ വെയിറ്റ് ആണോടാ കുറച്ചിട്ടിരിക്കുന്നത്? ഒന്ന് പൊക്കി നോക്കി, പൊക്കി നോക്കി. അല്ല അല്ല അല്ല, വെച്ചോ.
ഏതാ വെച്ചേ? കൊട്ടയോടുകൂടിയാണോ വെച്ചേ?
അല്ല,
കൊല്ലി മാത്രമായിട്ട് വെക്കണ്ട, കൊട്ട വെക്കടാ. ആ ഏഴര കിലോ എടുത്തോ. അരയുടെ കുറച്ചോ?
ഏഴ് കിലോ വരാല്.
അത് പോട്ടെ,
അതിന പിന്നെ അതിനല്ലേ മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം വിട്ടത് വെള്ളം.
അവൻ കുറച്ച് അവനോട് കുറയ്ക്കാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ ഏഴര കിലോ.
ഓ പിന്നെ
എന്നാ
കിലോ ചെമ്പല്ലി, ചേർമീൻ. ചേർമീൻ ഒരു ചെറിയ കൂണുള്ളത് കേട്ടോ. ഇവിടെ എന്തോ ഒരു നേരത്തെ കണ്ട ഒരു വെട്ടുപാട് കിട്ടിയിട്ട് അവൻ കരിഞ്ഞതാണ്.
ഇതെടുത്ത് മീനെടുത്ത്.
എന്ത്?
അതിനകത്ത് വെള്ളമുണ്ടോ?
ആ, അത്
ആ ഒഴിക്കാം.
വെള്ളവും കോരി നമ്മളെ നമ്മുടെ നമ്മളെ സഹോദരൻ മീൻ കൊടുത്താൽ മാത്രം പോരാ, വെള്ളവും കൂടെ കോരി ഒഴിക്കണം.
ആ കല എടുത്തന്നെ.
അണ്ണാ ഒരു കിറ്റിങ് ആണ് അണ്ണാ. റോയിണ്ണ ഒരു കിറ്റ് മീനെടുക്കാം.
എന്നാ
അച്ഛാ ഒരു കിറ്റിങ് ആണ് കേട്ടോ. കിറ്റില്ലേ? കിറ്റിന് വില കൂടുതലാ, കിറ്റ് തരത്തില്ലെന്നാ പറയുന്നത്.
രാമൻ പോയോ?
ഇതിനകത്ത്.
കെട്ടി നോക്കാം, കെട്ടി നോക്കാം. ഓ,
നിനക്ക് വേണ്ടായിരുന്നടാ ഇത്ര നിനക്ക് വേണ്ടേ?
നമ്മളെ കടപ്പുറം മീൻ.
കേട്ടില്ല.
അവൻ കടപ്പുറം മീനെ കൂട്ടത്തുള്ളവൻ. അവൻ മത്തി അയില അതേ കൂട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ നമ്മൾ കറിക്കുള്ള മീൻ നമ്മുടെ മീൻ എടുക്കുക കേട്ടോ. നമുക്ക് രണ്ട് കാരിയും സിലോപ്പിയും എല്ലാം കൂടെ നമ്മൾ എടുക്കണം.
അതെ, വീട്ടിൽ ആരും കൂട്ടില്ല. ആണോ? ആ, നിന്റെ പിള്ളേരാരും കൂട്ടിയല്ലോ.
കുഞ്ഞാട്ടോ,
ആ, എന്നാ വേണം?
ഒത്തിരി നാളായല്ലോ കുഞ്ഞാട്ടനെ കണ്ടിട്ട്.
ഞാൻ ഇവിടെ ഇല്ലടി.
ആണല്ലേ?
പപ്പോ എവിടെ? അല്ല, എവിടെ സ്ഥലം പറയണ്ട. നമ്മുടെ സഹോദരനൊക്കെ എവിടെയോ പണിക്ക് പോയച്ചും വരുവാ കേട്ടോ.
എല്ലാം നടക്കൂലേ?
ആ, എന്താ എവിടെ പോണ്? ഹായ്.
ചൂണ്ടിടാൻ പോണു.
ഏ സ്ക്രീൻഷോട്ടിന്റെ കേട്ടോ.
ഷോട്ട്
അത് വിസാ അവന്മാര് തകർക്കാൻ പോവാ.
വല്ലതും ഉണ്ടായിരുന്നു.
നീ എവിടെ പോവാ?
അത് പറഞ്ഞു കിടക്കാൻ.
ഞാൻ പപ്പാണ്ണ കണ്ടോണ്ട് ലാൻഡ് ചെയ്ത.
അവിടെ പോയി നോക്കിയായിരുന്നു. അപ്പൊ അടുത്ത് പോയി നോക്കിയായിരുന്നു.
എവിടെയാടാ?
കിഴക്ക് പറഞ്ഞത്
ഇല്ല,
അപ്പ എന്നോട് പറഞ്ഞു.
നീ ചെത്താൻ പോയില്ല. അപ്പം അണ്ണനെ കിട്ടിയാ കൂട്ടതി.
അപ്പൊ
ആണോ? ആ ഓക്കെ.
ഫോൺ ഫോൺ തെരഞ്ഞു, ഫോൺ തെരഞ്ഞിറങ്ങി.
ആ നമ്മുടെ
ഇവൻ ചെത്തുന്ന അവിടെ കേട്ടോ.
നമ്മുടെ പപ്പാണ്ണം പോയി ചുമന്നോണ്ട് വന്ന കേട്ടോ വരാൽ.
ആ പോവാ.
അത് നമ്മുടെ സുനില് എവിടെയോ ചെത്താൻ പോയി. അവനൊരു കളം
എടാ എടാ, ഇത് അങ്ങനെ നീ പറയല്ലേ, വേറെ പ്രശ്നങ്ങളുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവനൊരു കളം കണ്ടേച്ചും പപ്പാണ്ണനെ വിളിച്ചോണ്ട് പോയി.
ഇവിടെ അവനെ ഞാൻ തെറി പറയേ.
അത് വരാല് ഇതിനകത്ത് ചെമ്പല്ലി ഉണ്ട്.
ഈ ലൈറ്റ് കത്തുന്നു. ആ ലൈറ്റ് എത്തിക്കണം ആ മൊബൈലിൻ്റെ.
ആ അണ്ണാ ഈ ഇടയ്ക്ക് ഞാൻ തോട്ടി വല വെക്കുന്നുണ്ട
ഇല്ല ഈയിടെ. ആ പറയാം
ഉണ്ടെങ്കിൽ എന്നെ കൂടെ വിളിക്കണം, ഞാനിവിടെ വരുന്നുണ്ട്. പണി കുറവാ. ആറ്റിലൊന്നും പോയിട്ട് രക്ഷയില്ല, ഭയങ്കര തണുപ്പും ഒന്നും മീനില്ലെന്ന്.
പറയാം
കല്യാണം
ഏ
പറയടാ.
കല്യാണം.
സാധനൻ്റെ ആ ഇന്ന് വൈകിട്ട് വരുവാ. ശരിയെങ്കിൽ വിട്ടോ.
ലൈറ്റ് എത്തിക്കണം.
ആ നമ്മുടെ പപ്പാണ്ണൊക്കെ അപ്പുറം കണ്ട ചാലിൽ അവൻ ചെത്താമോണൻ്റെ പരിസരത്തും കണ്ടൊരു ചാലുണ്ട്, അവിടെ തപ്പാനായിട്ട് വിളിച്ചോണ്ട് പോയാ. നമ്മൾ ആറ്റിപ്പോയി നോക്കിയിട്ടൊന്നും ഒരു രക്ഷയുമില്ല, കൊഞ്ചും കാര്യങ്ങളൊന്നും കാണുന്നൊന്നുമില്ല. അതുകൂടാതെ ഭയങ്കര തണുപ്പായതുകൊണ്ട് കൊഞ്ചം മാറിയതായിരിക്കും. അപ്പോൾ നമ്മുടെ സഹോദരൻ ഇപ്പം അങ്ങോട്ട് പോയി. ഞാൻ പപ്പാണ്ണോട്ടൊക്കെ സംസാരിച്ച് നിന്ന സമയത്ത്. അപ്പം നമുക്ക് കരയ്ക്കിതേ സിലോപ്പിയും കാരിയെല്ലാം ഉണ്ട്, കാണാവാ. സിലോപ്പിയുണ്ട്, ചെമ്പല്ലുണ്ട്, അത് കാരിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മളും അങ്ങോട്ട് പോവുക. അപ്പോൾ അവരിനിപ്പം വലയെല്ലാം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർ ഇത് വലയെല്ലാം കഴുകുന്നു അവർ. അപ്പം ഞാനങ്ങ് വിട്ടേക്കും. അപ്പം അവർ വലയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞാൽ ചേട്ടായി വരത്തുള്ളൂ. അതുകൂടെ ചേട്ടായി സൈക്കിളല്ല വന്ന. അപ്പം ഞാനങ്ങ് പോവും. അപ്പം ഞാനാ കുഴൽക്കിണറാക്കാൻ വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയെന്ന് നോക്കിയെന്ന്. അപ്പം വൈഫ് പറഞ്ഞിട്ട് മീൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. മീൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അവനിപ്പം വരും, ഇച്ചിരി കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ് നോക്കിയെന്ന് നോക്കിയെന്ന് ഒരുപാട് താമസിച്ചു. ഇപ്പം എന്തുവാ ഇപ്പം ദേ തന്നെ ഒന്ന് ഇരുപത്തെട്ടായി, ഒന്ന് ഇരുപത്തെട്ടായി ഇപ്പം. അപ്പം ഇനിയിപ്പം നമ്മൾ ഈ കൊണ്ടുപോകണ നമുക്ക് വൈകിട്ടത്തേക്ക് കൊണ്ട്. പക്ഷേ രാവിലെ പിള്ളേർ സ്കൂളിൽ പോണതിൻ്റെ ഇതിൽ രാവിലെ പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കറിയും തോരനൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അത് കൂട്ടി നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. ചെന്നോടനെ ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞ് വൈകിട്ട് ഇനി ഇത് കുറച്ച് കറി വെക്കും, കുറച്ച് വറക്കും. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മീൻ പിടിക്കാൻ പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ Appappi മീൻ പിടിക്കുന്ന വീഡിയോ ഇല്ലാത്തത്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തുവാ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മുടെ സിലോപ്പിയും കാരിയും അതെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിച്ചത് തുടങ്ങിക്കോ. നോക്കിക്കേ, കാരി നോക്കിക്കേ, ഉണ്ടോ കാരി? പറ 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 പറ.